JCI Valanchery പുതിയ ഭാരവാഹികൾ ചുമതലയേറ്റു. അനീസ് വലിയ പറമ്പിലിന് ടോബിപ് അവാർഡ്.
ഇപ്പൊ മീര ഒരുപാട് നല്ല നല്ല പ്രൊജക്ട്സ്.
വളാഞ്ചേരി JCI Valanchery ചാപ്റ്ററിന്റെ 19-ാം വാർഷികവും 2026 വർഷത്തേക്കുള്ള പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങും പ്രൗഢഗംഭീരമായി നടന്നു. ചാപ്റ്ററിന്റെ പുതിയ പ്രസിഡന്റായി കെ.പി. ഷാജഹാൻ, സെക്രട്ടറിയായി ഫൈസൽ, ട്രഷററായി മുബഷിർ എന്നിവർ ചുമതലയേറ്റു. ചടങ്ങിൽ വിവിധ മേഖലകളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചവർക്കുള്ള പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. ടോബി അവാർഡ്, മികച്ച പുതുമുഖ സംരംഭകനുള്ള പുരസ്കാരം ലോറ ട്രാവൽസ് ഉടമ അനീസ് വലിയ പറമ്പിലിന് ലഭിച്ചു. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അംഗം ഡോക്ടർ ഐഷ ബാനു PH award സമ്മാനിച്ചു. Salute the Silent Star Award തപാൽ മേഖലയിൽ 35 വർഷത്തെ സേവനം പൂർത്തിയാക്കിയ മണികണ്ഠനെ ആദരിച്ചു. JCI zone president Meera Menon പുരസ്കാരം കൈമാറി. പങ്കെടുത്ത പ്രമുഖർ: മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അംഗവും എന്റർടൈനറുമായ ഡോക്ടർ ഐഷ ബാനു ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. JCI zone president Meera Menon വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. സോൺ വൈസ് പ്രസിഡന്റ് അഭിജിത്ത് രാഗേഷ്, മുൻ president Jesni PV., Ishaq VP., programme director Jishad VK. തുടങ്ങിയവർ സംസാരിച്ചു. 2026 വർഷത്തിൽ JCI Valanchery നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന വിവിധ സേവന വികസന പദ്ധതികളുടെ അവതരണവും ചടങ്ങിൽ നടന്നു.
മികച്ച വിദ്യാഭ്യാസം, ഉറച്ച തൊഴിൽ. എംപയർ, ജീവിത വിജയത്തിന്റെ emperor.
Empire College of Science, Moodal, Kuttippuram, Malappuram.